എണ്ണൂറ്റി മുപ്പത് മീറ്ററോളം നീളവും ഇരുപത് മീറ്ററോളം ആഴമുള്ളതുമായ ഹമാസിന്റേത് എന്ന് പറയപ്പെടുന്ന ഒരു തുരങ്കം കണ്ടെത്തിയിരിക്കുകയാണ് ഇസ്രായേൽ ഡിഫൻസ് സേന ഇപ്പോൾ. ഖാൻ യൂനിസിലെ ഒരു സിവിലിയൻ പ്രദേശത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ തുരങ്കം I D F നടത്തിയ പരിശോധനയിൽ വ്യത്യസ്ത സമയങ്ങളിൽ ഇരുപതോളം ബന്ദികളെ താമസിപ്പിക്കാനായി ഉപയോഗിച്ചിരുന്നതായി കണ്ടെത്തി. ഗസ മുനമ്പിലെ ഈ തുരങ്കം ഇടുങ്ങിയ സെല്ലുകൾ പോലെയാണെന്ന് ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം. പകൽ സമയങ്ങളിൽ ഒരു ചെറിയ വെട്ടം പോലും കയറാത്ത, വായുസഞ്ചാരം തീരെ കുറവായ ഈ തുരങ്കത്തിൽ ഇരുപതോളം ബന്ദികളെ ഹമാസ് ഒളിപ്പിച്ചിരുന്നു എന്നാണ് I D F പറയുന്നത്. ഒരു ചെറിയ ഹോൾഡിംഗ് ഏരിയ, മെറ്റൽ ബാറുകൾക്ക് പിന്നിൽ അഞ്ച് ഇടുങ്ങിയ മുറികൾ, ടോയ്ലറ്റുകൾ, മെത്തകൾ എന്നിവയുണ്ട്. നവംബറിൽ വെടിനിർത്തൽ ഉണ്ടായതിനോടനുബന്ധിച്ച് ഹമാസ് മോചിപ്പിച്ച ഒരു കുട്ടി വരച്ച ചിത്രവും അവിടെ കാണാമായിരുന്നു എന്ന് സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറഞ്ഞു. എന്നാൽ I D F ഈ തുരങ്കം കണ്ടെത്തുന്ന സമയത്ത് അവിടെ ബന്ദികളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് റിപ്പോർട്ട്. ഭൂമിക്കടിയിലെ പല വലിയ കെട്ടിടത്തിൽ നിന്നുള്ള ഫോട്ടോകളും സൈന്യം ഇതിനു മുമ്പ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ആ തുരങ്കങ്ങൾ നശിപ്പിക്കപ്പെടുന്നതിന് മുമ്പ് അത് രേഖപ്പെടുത്താൻ മാധ്യമപ്രവർത്തകരെ കൊണ്ടുവരികയും ചെയ്തിരുന്നു. പലസ്തീനിലെ ഹമാസ് സംഘടനയ്ക്കെതിരെ ഇസ്രായേൽ അടുത്ത ആഴ്ചകളിലായി പോരാട്ടം നടത്തുന്ന തെക്കൻ ഗസ നഗരമായ ഖാൻ യൂനിസിലെ ഒരു ഹമാസ് അംഗത്തിന്റെ വീട്ടിലാണ് ഇപ്പോൾ കണ്ടെത്തിയ ഈ തുരങ്കത്തിന്റെ പ്രവേശന കവാടമെന്ന് ഹഗാരി പറഞ്ഞു. സൈനികർ തുരങ്കത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് അവിടെയുണ്ടായിരുന്ന ഹമാസ് പ്രവർത്തകരുമായി ഏറ്റുമുട്ടിയാണ് തുരങ്കത്തിൽ കയറിയതെന്നും ഹഗാരി പറഞ്ഞു. സ്ഫോടക വസ്തുക്കളും ഉപയോഗിച്ച് ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കാൻ സാധ്യതയുള്ളതുപോലെയാണ് തുരങ്കം നിർമ്മിച്ചിട്ടുള്ളത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങൾക്ക് ലഭിച്ച സാക്ഷ്യങ്ങൾ അനുസരിച്ച് ഇരുപതോളം ബന്ദികൾ ഈ തുരങ്കത്തിൽ വിവിധ സമയങ്ങളിൽ പകൽ വെളിച്ചമില്ലാതെ വായു പോലും ശ്വസിക്കാൻ കഴിയാതെ തടവിലാക്കപ്പെട്ടിട്ടുണ്ട്. നിരപരാധികളായ സാധാരണക്കാർ ഇതുപോലുള്ള കോമ്പൗണ്ടുകളിൽ തടവിലാക്കപ്പെടുന്നുവെന്നറിഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് വിശ്രമിക്കാൻ കഴിയില്ല. ബന്ദികളെ വീട്ടിലെത്തിക്കുന്നതുവരെ ഞങ്ങൾ പ്രവർത്തനം നിർത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് I D F എക്സിൽ ഈ വീഡിയോ പങ്കിട്ടത്. ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് ഈ യുദ്ധത്തിൽ ഗസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപത്തി അയ്യായിരം കടന്നതായി ഗസയുടെ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. സംഘർഷം ഇനിയും കൂടുമെന്നാണ് പറയപ്പെടുന്നത്.